അന്യായ ലുക്കില് Secret Agent Bigg Boss Malayalam Season six Bigg Boss ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്. എന്താ മോനെ, ഇപ്പൊ ഒരു പ്രോമോ വന്നു. അഞ്ച് വൈൽഡ് കാർഡുകളെയും ഏഷ്യാനെറ്റ് എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തന്നിരിക്കുകയാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഓൾറെഡി എല്ലാം മനസ്സിലായി. പക്ഷേ ആ ഒരു സംഭവം, ഏഹ് അതായത് നമുക്ക് എപ്പിസോഡ് കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി എന്നുള്ള സംഭവം. പക്ഷെ Secret Agent, അതായത് സായി ബ്രോന്റെ ആ ഒരു ലുക്ക് കണ്ടു കഴിഞ്ഞാൽ വേറെ ലെവൽ ലുക്കാണ്. സോ നമ്മുടെ മുടിയെടുത്തത് ആ ഒരു വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ താടിയും കൂടി എടുത്ത് മീശയൊക്കെ ഇങ്ങനെ ആക്കി വേറെ ലെവൽ ലുക്കായുണ്ട്. എനിക്ക് ഒന്നും പറയാനില്ല. സോ എന്തായാലും ഉം, നമ്മുടെ സായി കൃഷ്ണ ബ്രോ ആ ഒരു, അതായത് Secret Agent ആ ഒരു പ്രോമോയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്നാലാണ് പ്രശ്നം എന്ന്. സോ അവരെ സ്പ്ലിറ്റ് ചെയ്യുക. യെസ്, ജാസ്മിൻ ആൻഡ് ഗബ്രി, ഇവരെ സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് സീക്രട്ട് ഏജന്റിന്റെ ലക്ഷ്യം എന്ന് തോന്നുന്നു. ബാക്കി അഞ്ച് വൈൽഡ് കാർഡുകളെയും ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഡി ജെ സിബിൻ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക്, രണ്ട് അഭിഷേകുമാരുണ്ടായിരുന്നു, നന്ദന ഉണ്ടായിരുന്നു, പൂജ ഉണ്ടായിരുന്നു. സോ എന്തായാലും അവരെയൊക്കെ ഏഷ്യാനെറ്റ് തന്നെ ഇപ്പൊ കാണിച്ചു തന്നിരിക്കുകയാണ്. പക്ഷെ എനിക്ക് സീക്രട്ട് ഏജന്റിന്റെ ലുക്ക് കണ്ടിട്ട് ഏത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് അത് ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയനൊക്കെ ആയിരിക്കും. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ലുക്ക് നല്ല നല്ലൊരു ലുക്ക്. സോ എന്തായാലും അടിപൊളിയായിരിക്കട്ടെ. ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ട് Secret Agent ഉം കളി തുടങ്ങി ഗൈസ്. എന്തായാലും ഓ, എനിക്ക് വയ്യ, ഏ, കട്ട വെയിറ്റിംഗ്. സോ നിങ്ങളും വെയിറ്റിംഗ് ആണോ ഇല്ലയോ എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്നായി കളിക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Because big boss അങ്ങനെ ഒരു ലോകമാണ്. ബിഗ് ബോസിനെ പുറത്തുനിന്ന് നമുക്ക് എന്ത് വേണമെങ്കിലും പ്രഡിക്റ്റ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ബന്ധുവാര്, ശത്രുവാര്, മിത്രമാര്, ശത്രുവാര്, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. സോ കണ്ടു തന്നെ അറിയാം എങ്ങനെ ഈ ഒരു കൈ കാര്യങ്ങളൊക്കെ നമ്മുടെ സീക്രട്ട് ഏജന്റും അതുപോലെ ബാക്കിയുള്ള അഞ്ച് വൈൽഡ് കാർഡുകളും കൈകാര്യം ചെയ്യുന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ബൈ ബൈ.